ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കൊച്ചു വീഡിയോ ആണ്. ചക്ക പഴുത്തത് കിട്ടിയപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് വരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ശർക്കര ഉരുക്കി ഒഴിച്ചു. അതിലേക്ക് ഒരു മുറി നാളികേരം കൊത്തിയിട്ടു, ഒരു മുറി നാളികേരം ചെരുകിയിട്ടു, പിന്നെ ഏലക്കായും ജീരകവും ചുക്കും കൂടി പൊടിച്ചിട്ടു കേട്ടോ. എന്നിട്ട് ചക്ക മിക്സിയിലിട്ട് അടിച്ച് നന്നായിട്ടിട്ട് വരട്ടി. എന്നിട്ട് പിന്നെ അട ചുടാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ഗ്ലാസ് റവ, റവയാണ് കേട്ടോ ആദ്യം ഇട്ടത്. ഒരു ഗ്ലാസ് റവ ഇട്ട് നല്ല പോലെ യോജിപ്പിച്ചെടുത്തു. നല്ല പോലെ റവേനെ വേവിച്ച് തന്നെ എടുത്തു കേട്ടോ. അതിനുശേഷം പാ പിന്നെ രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് പൊടീനെ നല്ല പോലെ മാവ് നല്ല പാകത്തിന് റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ശർക്കര നമ്മൾ ഉരുക്കണ സമയത്ത് ഞാൻ അതിൽ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നമുക്ക് ഉപ്പ് വേണ്ടേ, അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഗോതമ്പ് പൊടിയും റവയും എല്ലാം കൂടി ഇട്ട് നല്ല പോലെ പാകത്തിന് കുഴച്ചെടുത്തിട്ട് ഒരര മണിക്കൂർ ഞാനതവിടെ വെച്ചു കേട്ടോ. എങ്കിലാണ് നമുക്ക് റവയൊക്കെ നല്ല പാകത്തിനായി കിട്ടുള്ളൂ. എന്നിട്ട് ഇതേ ഇലയാണ്, ഇലയിലാണ് ചുടുന്നത്. ഇലയിൽ അറ്റത്ത് മാവെടുത്ത് വെക്കുക. എന്നിട്ട് മൂന്ന് ഭാഗമായിട്ട് നമുക്കിതിനെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇല മടക്കി നമ്മൾ അട ചുട്ട് എടുക്കുകയാണ് കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. നമ്മൾ അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലതാണ് റവയും ഗോതമ്പ് പൊടിയും കൂട്ടിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രുചിയാണ് കേട്ടോ. പിന്നെ ഇതിൽ നല്ല കുറച്ച് നെയ്യും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. മറ്റേ ശർക്കര ഉരുക്കുന്ന സമയത്ത് ഞാൻ ഒരു സ്പൂണ് നെയ്യും കൂടിയും ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണവും കിട്ടും. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ ചക്കട കേട്ടോ. അപ്പോൾ ചക്കട കഴിക്കാനായിട്ട് കുറേ ദിവസമായി ചക്കട ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കണേ. അപ്പോൾ അങ്ങനെ അതേ അടിപൊളിയായിട്ട് ഞാൻ അട പരത്തി ഇതേ അടുപ്പത്ത് വെച്ചു. ഏകദേശം ഒരര മണിക്കൂർ ഞാൻ നന്നായിട്ട് വേവിച്ചു. അപ്പോൾ അതേ നമ്മുടെ അടയൊക്കെ വെന്തു കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിക്കാം. നല്ല ചൂടാ, ശരിക്കും ചൂടാറണം. ശരിക്കും ചൂടാറി കഴിയുമ്പോഴാണ് ഈ അട കഴിക്കാൻ രുചി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് അട ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളി രുചിയാണ്. അന്ന് ഞാൻ അട കഴിക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.